ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിർണായക ഇടപെടലുമായി ഹൈക്കോടതി. സ്വർണ്ണക്കൊള്ളയിലെ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്നാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. എസ് ഐ ടിക്ക് ഇത് സംബന്ധിച്ച പ്രത്യേക നിർദ്ദേശവും ഹൈക്കോടതി നൽകിയിരിക്കുന്നു. അന്വേഷണത്തിൽ തൃപ്തി രേഖപ്പെടുത്തിയ ഹൈക്കോടതി ദേവസ്വം ബോർഡിനെ അതിനിശിതമായി വിമർശിച്ചു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശുന്നതിന് മുൻകൈയെടുത്തത് നിലവിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്. നിലവിലെ Devaswom board president P S പ്രശാന്തിനെ ആരോപണത്തിന്റെ മുൾമുനയിൽ നിർത്തിക്കൊണ്ടുള്ള ഒരു നിർദ്ദേശമാണ്, അല്ലെങ്കിൽ ഒരു വിധിയാണ്, അല്ലെങ്കിൽ ഒരു പരാമർശമാണ് കേരളത്തിന്റെ ഹൈക്കോടതി നടത്തിയത് എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായിട്ടുള്ളത്. ദേവസ്വം ബോർഡിന്റെ മിനിറ്റ്സ് പിടിച്ചെടുക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നു. ദേവസ്വം ബോർഡ് മിനിറ്റ്സ് പിടിച്ചെടുക്കുകയും അത് സുരക്ഷിതമായി സൂക്ഷിക്കുകയും ചെയ്യണമെന്നാണ് ഹൈക്കോടതി നിർദ്ദേശം. അതായത് ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡിന് പങ്കുണ്ട് എന്ന് പറയാതെ പറഞ്ഞിരിക്കുന്നു കേരളത്തിന്റെ ഹൈക്കോടതി. ദേവസ്വം ബോർഡിനെ സംശയത്തിന്റെ നിഴലിൽ നിർത്തിയിരിക്കുന്നു ഹൈക്കോടതി. ദേവസ്വം ബോർഡിന്റെ പക്കലുള്ള മിനിറ്റ്സ് ബുക്കുകൾ എത്രയും വേഗം പിടിച്ചെടുക്കണമെന്നും അത് അതീവ സുരക്ഷിതമായി സൂക്ഷിക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശം നൽകുമ്പോൾ ആരാണ് പ്രതിസ്ഥാനത്തുള്ളത്, ആരാണ് ഈ സ്വർണ്ണക്കൊള്ളയുടെ പിന്നിലുള്ളത് എന്നത് നമുക്ക് ഊഹിച്ചെടുക്കാൻ കഴിയും. അത് മാത്രവുമല്ല, നിലവിലെ Devaswom president P S Prashanth തന്റെ കൈകൾ ശുദ്ധമാണ് എന്ന് നിരന്തരം പറയുമ്പോഴാണ് ആ പി എസ് പ്രശാന്തിനെ പോലും സംശയത്തിന്റെ മുനയിൽ നിർത്തിക്കൊണ്ട് ഹൈക്കോടതി ഇപ്പോൾ ഒരു വിധി പ്രസ്താവിച്ചിരിക്കുന്നത്. ദേവസ്വം ബോർഡിന് ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാനാകില്ല. ഭഗവാന്റെ സ്വത്ത് സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ദേവസ്വം ബോർഡിനാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വീണ്ടും സ്വർണം പൂശാൻ മുൻക മുൻകൈയെടുത്തത് Devaswom board president P S Prashanth. Thirubhabharana commissioner നിലപാട് മാറ്റിയത് പ്രസിഡന്റിന്റെ നിർദ്ദേശമനുസരിച്ചാണ്. വളരെ ഗുരുതരമായിട്ടുള്ള ചില പരാമർശങ്ങളാണ് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ശബരിമലയിലെ ഭഗവാന്റെ സ്വത്ത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമുള്ള ദേവസ്വം അത് ചെയ്തില്ല. ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് വലിയ അനാസ്ഥയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എന്തിനാണ് വീണ്ടും ഈ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളിയിൽ സ്വർണം പൂശാൻ കൊണ്ടുപോയത്? ആ സ്വർണം പൂശ പൂശാൻ കൊണ്ടുപോകുന്നതിന് മുൻകൈയെടുത്തത് നിലവിലെ Devaswom board president P S പ്രശാന്താണ്. അന്ന് തിരുവാഭരണ കമ്മീഷണർ ഇതിനെ എതിർത്തിരുന്നുവെങ്കിലും പ്രസിഡന്റിന്റെ നിർദ്ദേശം പിന്നീട് അംഗീകരിക്കുകയായിരുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ നിർദ്ദേശമുള്ളത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെതിരെ അതിരൂക്ഷ വിമർശനം. ബോർഡിലെ ഉന്നതർക്ക് ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാനാകില്ല. ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടവും നിയന്ത്രണവും ബോർഡിന്റെ ചുമതലയാണ്. ഭഗവാന്റെ സ്വത്ത് സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം യഥാവിധി നിറവേറ്റിയിട്ടില്ല. ബോർഡിനെതിരെ അതിരൂക്ഷമായ വിമർശനം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് ഹൈക്കോടതിയുടെ അതിരൂക്ഷമായ വിമർശനം. വലിയ വലിയ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഹൈക്കോടതിയുടെ നിർണായകമായ ഇടപെടൽ. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഹൈക്കോടതിയുടെ ഏറ്റവും സങ്കീർണമായ ഇടപെടൽ. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഹൈക്കോടതിയുടെ ഏറ്റവും കൃത്യമായ ഇടപെടൽ. സ്വർണ്ണക്കൊള്ളയുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. സ്വർണ്ണക്കൊള്ള നടത്തിയതിന്റെ സ്വർണ്ണക്കൊള്ള നടത്തിയവരെ അതിനനുവദിച്ചതിന്റെ ഉത്തരവാദിത്തം ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥർക്കുണ്ട്. ഭഗവാന്റെ സ്വത്ത് സംരക്ഷിക്കാനുള്ള ആ ഉത്തരവാദിത്തം യഥാവിധി നടപ്പാക്കാൻ ശബരിമലയിലെ ദേവസ്വം ബോർഡിന് കഴിഞ്ഞില്ല എന്ന് ഹൈക്കോടതി പറയുന്നു. എന്തായാലും വളരെ കൃത്യമായി തന്നെ ഹൈക്കോടതി സ്വർണ്ണക്കൊള്ളയുടെ ആ കേസിൽ കൃത്യമായി നിരീക്ഷണം നടത്തുന്നു. എസ് ഐ ടിക്ക് പ്രത്യേക നിർദ്ദേശം നൽകിയിരിക്കുന്നു. ക്രിമിനൽ ഗൂഢാലോചന അംഗീകരിക്കണം. ക്രിമിനൽ ഗൂഢാലോചന ഈ കേസുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ മാത്രം ചോദ്യം ചെയ്യുകയും അനന്ത സുബ്രഹ്മണ്യത്തിനെയും കൽപേഷിനെയും രമേശിനെയും ഒക്കെ ചോദ്യം ചെയ്യുകയും ചെയ്തു. എന്നാൽ പോലും ഈ കേസിൽ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി മാത്രമല്ല പ്രതി. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി വെറും ടൂളാണ്. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ ഇതിന് പ്രേരിപ്പിച്ചത് അല്ലെങ്കിൽ ഇതിനെ സഹായിച്ചത്, ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് ഒത്താശ ചെയ്തത് ഒക്കെ തന്നെ ദേവസ്വം ബോർഡിലെ ഉന്നതരാണ്. ആ ആ ഉന്നതരെ കൃത്യമായി തന്നെ കണ്ടെത്തണം. ഈ ശബരിമല സ്വർണ്ണക്കൊള്ള യാദൃച്ഛികമായി സംഭവിച്ചതല്ല. ഇതിനു പിന്നിൽ കൃത്യമായ മുന്നൊരുക്കമുണ്ട്, കൃത്യമായിട്ടുള്ള ആസൂത്രണമുണ്ട്, കൃത്യമായിട്ടുള്ള ഗൂഢാലോചനയുണ്ട്. ആ ഗൂഢാലോചന അന്വേഷിക്കണം. ഗൂഢാ ഗൂഢാലോചനയിൽ പങ്കെടുത്ത പ്രതികളുടെ പേരുവിവരങ്ങൾ പുറത്തു വരണം. എല്ലാ തരത്തിലും ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സമഗ്രമായ അന്വേഷണം വേണം. ഇതാണ് ഹൈക്കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനൊപ്പമാണ് കുറ്റപത്രം വായിച്ച് അതിനൊപ്പമാണ് അന്വേഷണ റിപ്പോർട്ടിന്റെ അന്വേഷണ റിപ്പോർട്ട് പരിശോധിച്ചതിന് പിന്നാലെയാണ് അന്വേഷണ റിപ്പോർട്ട് പരിശോധിച്ചതിന് പിന്നാലെയാണ് നിർണായകമായ ചില പ്രതികരണങ്ങൾ ഹൈക്കോടതിയുടെ ഭാഗത്തുണ്ടാകുന്നത്. ഏറ്റവും നിർണായകമായ പ്രതികരണങ്ങൾ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ അതിരൂക്ഷമായി വിമർശി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ അതിരൂക്ഷമായി വിമർശിക്കുകയാണ് കേരള ഹൈക്കോടതി. ദേവസ്വം ബോർഡ് ഭഗവാന്റെ സ്വത്ത് സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്ന് പറയുമ്പോൾ ദേവസ്വം ബോർഡിന്റെ കെടുകാര്യസ്ഥത വിളിച്ചു പറയുകയാണ് ഹൈക്കോടതി. അത് മാത്രവുമല്ല, നിലവിലെ പ്രസിഡന്റ് പി എസ് പ്രശാന്തിന്റെ പേരെടുത്ത് പരാമർശിക്കുന്നു ഹൈക്കോടതി. രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്വർണം പൂശിയ ദ്വാരപാലകരുടെ തങ്കപ്പാളി എന്തിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇളക്കി? അത് വീണ്ടും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് എന്തിനു കൊടുത്തു? തിരുവാഭരണ കമ്മീഷണർ അതിനെ എതിർത്തതാണ്. എതിർത്തിട്ടും പി എസ് പ്രശാന്തിന്റെ നിർബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ ദ്വാരപാലകരുടെ സ്വർണ്ണപ്പാളി ഇളക്കിയെടുത്തത്. ഇത് പറയുന്നത് ഹൈക്കോടതിയാണ്. അപ്പോൾ P S Prashanth Devaswom board പ്രസിഡന്റിനെ സംശയത്തിന് നിലനിർത്തുന്നു. ദേവസ്വം ബോർഡ് ഒന്നിന് ദേവസ്വം ബോർഡിനെ ഒന്നാകെ സംശയത്തിന് നിലനിർത്തുന്നു. ദേവസ്വം ബോർഡിന് ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാകില്ല എന്ന് ഹൈക്കോടതി വ്യക്തമാക്കുന്നു. ഇതിൽ പരം എങ്ങനെയാണ് കേരളത്തിന്റെ ഹൈക്കോടതി ഒരു ബോർഡിനെ, സർക്കാരിനെ, സർക്കാരിന്റെ സംവിധാനങ്ങളെ വിമർശിക്കേണ്ടത്? ചോദ്യം അത്രയേ ഉള്ളൂ. ഇതിൽ പരം എങ്ങനെയാണ് വിമർശിക്കേണ്ടത്?
നാണവും മാനവും ഉണ്ടെങ്കിൽ രാജിവെച്ചൊഴിഞ്ഞു പോകണം. ഒരു ഒരു കോടതിയാണ്. ഭരണ ഭരണകൂടം പരാജയപ്പെടുമ്പോൾ ജുഡീഷ്യറി ഇടപെടുന്നു എന്ന് പറയുന്നത് ഇതാണ്. ഭരണകൂടം പരാജയപ്പെട്ടു, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കൈയും കെട്ടി നോക്കി നിന്നു സംസ്ഥാന സർക്കാർ, ഉദ്യോഗസ്ഥന്മാർ, ദേവസ്വം ബോർഡ് അംഗങ്ങൾ ഒക്കെ തന്നെ. പിന്നീടോ ഈ വിഷയം പുറത്തു വന്നപ്പോൾ അതിനെ മറച്ചു വയ്ക്കാനും അതിൽ കൈകഴുകി മെഴുകാനുമൊക്കെയുള്ള ശ്രമങ്ങളായി. ഹൈക്കോടതിയുടെ നിതാന്തമായ ജാഗ്രത, ഹൈക്കോടതി കണ്ണു ചിമ്മാതെ നോക്കിയിരുന്നത് കൊണ്ട് മാത്രം ശബരിമല സ്വർണ്ണക്കൊള്ള കേസായി, അതിന്മേൽ അന്വേഷണമുണ്ടായി. ദേവസ്വം വിജിലൻസിനെ മാത്രമാണ് സർക്കാർ നിയോഗിച്ചത്. ഹൈക്കോടതിയുടെ നിർദ്ദേശമാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കുന്നതിന് പിന്നിൽ. ഇപ്പോൾ ഇതാ ആ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് ഹൈക്കോടതി പരിശോധിക്കുന്നു. അതിനുശേഷം കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകുന്നു. എങ്ങനെ കേസ് അന്വേഷിക്കണം, ഏതൊക്കെ രീതിയിൽ അന്വേഷിക്കണം. ഹൈക്കോടതി പറയുകയാണ്, ദേവസ്വം ബോർഡിന്റെ മിനിറ്റ്സ് പിടിച്ചെടുക്കാൻ, ചരിത്രത്തിലെ ഏറ്റവും വലിയ നിർദ്ദേശം, ദേവസ്വം ബോർഡിലെ മിനിറ്റ്സ് പിടിച്ചെടുക്കാൻ ഒരു ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു. എന്തുമാത്രം നാണക്കേടാണ് ഈ ദേവസ്വം ബോർഡിന്. ദേവസ്വം ബോർഡിലെ കള്ളന്മാർ ആ മിനിറ്റ്സ് ബുക്ക് പൊക്കും, ആ മിനിറ്റ്സ് ബുക്ക് മുക്കും. അതുകൊണ്ട് എത്രയും വേഗം ആ മിനിറ്റ്സ് ബുക്ക് സുരക്ഷിതമായി പിടിച്ചെടുത്ത് സുരക്ഷിതമായി സൂക്ഷിക്കുക. ആ മിനിറ്റ്സ് ബുക്ക് വലിയ തെളിവാണ്. ശബരിമലയിൽ നിങ്ങൾ ശബരിമലയിൽ നിങ്ങൾ കണ്ണു ചിമ്മാതെ കാവൽ നിന്നില്ലെങ്കിൽ ആ ശബരീശന്റെ അയ്യപ്പ സ്വാമിയുടെ വിഗ്രഹം വേണമെങ്കിലും ഈ തെമ്മാടിക്കൂട്ടങ്ങൾ അടിച്ചു മാറ്റി വിൽക്കും, ഡ്യൂപ്ലിക്കേറ്റ് സ്ഥാപിക്കും. അതിനും സാധ്യതയുണ്ട്. അത്രത്തോളം രൂക്ഷമായിട്ട് ഉള്ള പ്രതികരണങ്ങളാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, ദേവസ്വം ബോർഡിനെ വിമർശിച്ച്, ദേവസ്വം ബോർഡിനെ അതിനിശിതമായി വിമർശിച്ച് കേരള ഹൈക്കോടതി.